Welcome to RK's Stories.
Parayaaniniyum 67. അന്ന് രാത്രി എല്ലാവരും അപ്പച്ചിയുടെ വീട്ടിൽ തന്നെയാണ് തങ്ങിയത്. പിറ്റേ ദിവസം അപ്പൂസിന്റെ ബർത്ത്ഡേ ചെറായി ബീച്ചിലുള്ള അമ്പാടി വില്ലയിൽ വെച്ച് നടത്താനായിരുന്നു പ്ലാൻ. അതുമാത്രമല്ല, ഹരിയുടെയും സുദേവിന്റെയും കല്യാണം ഒരുമിച്ച് നടത്താൻ സാധിച്ചാൽ ഇടപ്പള്ളി ഗണപതി അമ്പലത്തിൽ രണ്ടുപേരെ കൊണ്ടും 101 തേങ്ങാ വീതം അടുപ്പിച്ചേക്കാം എന്നുള്ള അപ്പച്ചിയുടെ നേർച്ചയും നടത്തേണ്ടതുണ്ടായിരുന്നു. ശ്രുതിക്കുട്ടി അപ്പുവിനെയും അമ്മുവിനെയും കൂട്ടി അപ്പച്ചിയുടെ മുറിയിലേക്ക് കയറിയിരുന്നു. അനിയന്മാരും കൂടി ചെറുതായൊന്ന് കൂടിയിട്ട് സുദേവ് റൂമിലേക്ക് എത്തിയപ്പോൾ വിഭ വാഷ്റൂമിലായിരുന്നു. പുറത്തേക്കിറങ്ങിയതും കട്ടിലിൽ കിടക്കുന്ന സുദേവിനെ കണ്ട് അവൾ കട്ടിലിലേക്ക് കയറി കിടന്നിട്ട് മുഖമുയർത്തി അവന്റെ നെഞ്ചിലേക്ക് വെച്ചു.
ഉണ്ണിയേട്ടാ.
എന്താടാ? അവളെ അല്പം കൂടി മുകളിലേക്ക് വലിച്ചുയർത്തി കിടത്തിയിട്ട് അവളുടെ മുടിച്ചുരുളുകളിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് അവൻ വിളികേട്ടു.
നാളെ എന്താ നമ്മുടെ പരിപാടി?
നാളെ കാലത്തെ തന്നെ നമുക്കിവിടെ ഇറങ്ങണം. 7:30 മുന്നേ ചെന്നാൽ അമ്പലത്തിനകത്ത് കയറി തൊഴാം. അത് കഴിഞ്ഞ് തേങ്ങയും ഉടച്ചു കഴിഞ്ഞിട്ട് നേരെ ചെറായി ബീച്ചിലേക്ക്. അവിടെ ചെന്നിട്ടാകാം ബ്രേക്ക്ഫാസ്റ്റ്. ഉച്ചയ്ക്ക് സ്പെഷ്യൽ സീ ഫുഡ് ലഞ്ച്, പിന്നെ ഈവനിങ് കേക്ക് കട്ടിങ്. രാത്രി അവിടെ കഴിഞ്ഞതിന് ശേഷം കാലത്ത് തിരികെ പോരൂ. എന്താ കുഞ്ഞാവയുടെ മുഖത്തൊരു വാട്ടം? കുറച്ചു ദിവസമായല്ലോ ഇടയ്ക്കൊരു ചിന്ത.
ഒന്നുമില്ല.
ഓഹോ, എവിടെ നോക്കട്ടെ. അവൻ അവളുടെ മുഖം പിടിച്ചുയർത്താൻ ശ്രമിച്ചു. ബലം പ്രയോഗിച്ചവൾ വീണ്ടും മുഖം അവന്റെ നെഞ്ചിലേക്ക് ഒളിപ്പിച്ചു. പറയടാ വിഭക്കുട്ടി, എന്താ നിന്റെ പ്രശ്നം?
അതില്ലേ, ഇനി ആ രേഷ്മ നമ്മുടെ വാവയെ അന്വേഷിച്ച് വരുമോ?
അതാണോ ഈ കുഞ്ഞിത്തലയിൽ ചുമന്നുകൊണ്ടിരുന്നത്? അവൾ അവന്റെ നെഞ്ചിൽ കിടന്ന് തലകുലുക്കി. എന്നാ എന്റെ കൊച്ച് അതോർത്തിനി പേടിക്കണ്ട. വക്കീൽ ഇന്നലെ വിളിച്ചിരുന്നു. അവളുടെ ആ കസ്റ്റോഡിയൽ റൈറ്റ് എന്റെ പേരിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് നമുക്കുടനെ കിട്ടും. അത് കഴിഞ്ഞവൾ വന്നാലും പിന്നെ പ്രശ്നമൊന്നുമില്ല.
പക്ഷേ ഉണ്ണിയേട്ടാ, എന്തൊക്കെ പറഞ്ഞാലും അവള് വാവയുടെ അമ്മയല്ലേ?
അതെ, പക്ഷെ ഇനിയൊരിക്കലും വാവ അവളെ തേടിപ്പോവാൻ തോന്നുന്നില്ല. നീ വെറുതെ ഇനി അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ. അവൻ അവളെ ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ച് ആശ്വസിപ്പിച്ചു. അവന്റെ നെഞ്ചിൽ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരുന്ന അവളുടെ വിരലുകൾ മുകളിലേക്ക് ഇഴഞ്ഞു കയറി മീശയുടെ തുമ്പുകളിൽ കളിച്ചപ്പോൾ അവൻ ആ വിരൽ തുമ്പുകൾ വേദനിപ്പിക്കാതൊന്ന് കടിച്ചുവിട്ടു. അവന്റെ ഇരുവശത്തും കൈകൾ കുത്തി മുകളിലേക്കുയർന്ന അവൾ അവന്റെ ചുണ്ടുകൾക്ക് നേരെ മുഖം താഴ്ത്തുമ്പോഴാണ് വാതിലിൽ ആരോ തട്ടുന്നത് കേട്ടത്.
ശ്ശെ, പോയി, മൂട് പോയി.
കട്ടിലേക്ക് ഇരുന്നിട്ട് മുടി വാരി കെട്ടുന്നതിനിടയിൽ അവൾ പറഞ്ഞത് കേട്ട് സുദേവ് ചിരിച്ചും കൊണ്ടവളുടെ മൂക്കുത്തിയിൽ മെല്ലെ ഒന്ന് തട്ടിയിട്ട് എഴുന്നേറ്റ് വാതിലിന് നേർക്ക് നടന്നു. വാതിൽ തുറന്നതും സ്കൂൾ വിടുമ്പോൾ ക്ലാസ് റൂമിൽ നിന്നും കുട്ടികൾ വെളിയിലേക്ക് ഓടും പോലെയാണ് ശ്രുതിക്കുട്ടിയും അപ്പൂസും അമ്മൂസും മുറിയിലേക്ക് ഓടിക്കയറി വന്നത്. മുന്നിൽ നിന്നിരുന്ന അവനെ തള്ളിമാറ്റി മൂന്നും കൂടി കട്ടിലിന് നേർക്ക് ഓടുന്നത് കണ്ട് സുദേവ് മിഴിച്ചു നിന്നു. ഏയ്, എന്തോന്നാണ് ഇത്? എല്ലാം കൂടി ഇതെങ്ങോട്ട് പോകുന്നു? അപ്പൂസിനെ എടുത്ത് കട്ടിലിലേക്ക് ഇരുത്തിയിട്ട് ശ്രുതിക്കുട്ടി എളിക്ക് കൈകൾ കുത്തി നിന്നു.
പറയടാ അപ്പൂസേ, ആരാ എന്റെ അച്ഛനെ കടിച്ചത്?
ശ്രുതിക്കുട്ടിയുടെ ചോദ്യം കേട്ടതും അവൻ വിഭയ്ക്ക് നേരെ വിരൽ ചൂണ്ടി.
ഈശ്വര, ഈ ചെക്കൻ ഇതുവരെ അത് വിട്ടില്ലേ?
വിഭ തലക്ക് കൈവച്ച് അവനെ നോക്കി. ഉവ്വ, അതൊരു ചെറിയ മെമ്മറി കാർഡാണ് മോളെ. തിരികെ കട്ടിലിനടുത്തേക്ക് നടക്കുന്നതിനിടയിൽ സുദേവ് പറഞ്ഞു. അപ്പോഴേക്കും വിഭയെ ഒരു അരികിലേക്ക് തള്ളി നീക്കിയിട്ട് ശ്രുതിക്കുട്ടിയും അമ്മൂസും കട്ടിലിലേക്ക് കയറിയിരുന്നു. നിങ്ങൾ ഇന്ന് അമ്മമ്മയുടെ കൂടെയല്ലേ കിടക്കാൻ പോയത്? കട്ടിലേക്ക് വന്നിരുന്നിട്ട് സുദേവ് ചോദിച്ചു.
അതേ, ഞാൻ വിഭാമ്മയുടെ ഒരു കാര്യം ചോദിക്കാൻ വന്നതാ.
ശ്രുതിക്കുട്ടി അച്ഛന് നേർക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു. എന്ത് കാര്യം? കണ്ണുകൾ കുറുക്കിക്കൊണ്ട് സുദേവ് ചോദിച്ചു.
അത് ഞാൻ വിഭാമ്മയുടെ ചെവിയിൽ ചോദിച്ചോളാട്ടോ.
അതും പറഞ്ഞുകൊണ്ടവൾ മുട്ടുകാലിൽ കുത്തി ഉയർന്ന് വിഭയുടെ ചെവിക്ക് നേരെ മുഖമടുപ്പിച്ചു. അവൾ പറയുന്നത് എന്തെന്ന് കേൾക്കാൻ വിഭ മുഖം ചരിച്ച് ചെവികൾ കൂർപ്പിച്ചു.
അതേ വിഭാമ്മേ, എനിക്ക് സ്വന്തം അനിയനായിട്ടൊരു അപ്പൂസിനെ വേണം.
വായ്ക്കു ചുറ്റും കൈകൾ വട്ടം പിടിച്ച് അവൾ മന്ത്രിച്ചത് കേട്ട് വിഭയുടെ മുഖം ചുവന്നു തുടുത്തു. അവൾ കള്ളക്കണ്ണിട്ട് സുദേവിന്റെ നേർക്ക് നോക്കി. കാര്യമെന്തെന്നറിയാനുള്ള ആകാംക്ഷ അവന്റെ മുഖത്ത് നിറഞ്ഞിരുന്നു.
എന്തു പറയുന്നു?
അവളിൽ നിന്നും അകന്നിട്ട് ശ്രുതിക്കുട്ടി എടുത്തു ചോദിച്ചു. വിഭ അവൾക്ക് നേരെ പെരുവിരൽ ഉയർത്തിക്കാട്ടി.
ഓക്കേ, എങ്കി വാടാ അപ്പൂസേ, നമുക്ക് പോവാം.
ശ്രുതിക്കുട്ടി അപ്പൂസിന് നേർക്ക് കൈനീട്ടി.
തെറ്റിപ്പൊക്കോ അപ്പൂന്നെ, ഇവിടാ കിടക്കണേ.
അവൻ വിഭയ്ക്ക് പിന്നിൽ ഒളിച്ചു.
അയ്യോ, പണിയായോ?
ശ്രുതിക്കുട്ടി അച്ഛനെയും വിഭാമ്മയെയും ദയനീയമായി നോക്കി.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ചേച്ചി, വല്യച്ഛൻ്റെ അടുത്ത് വന്നാ പിന്നെ ഇവൻ വരില്ലെന്ന്.
അമ്മുവും പറഞ്ഞതോടെ അവൾ തല ചൊറിഞ്ഞുകൊണ്ട് അച്ഛനെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കി. നീ ഇനി ഇങ്ങനെ നോക്കി വിഷമിക്കണ്ട, അവനെന്തിനി ഇവിടെ കിടക്കട്ടെ, സുദേവ് പറഞ്ഞതോടെ അവൾ ഒന്നുകൂടി വിഭയെ തിരിഞ്ഞു നോക്കിയിട്ട് അമ്മുവിനെയും വിളിച്ച് പുറത്തേക്ക് നടന്നു.
ഡാ കള്ള പടുക്കൂസേ, നീ മൂത്രമൊഴിച്ചിട്ടാണോ വന്നേ?
അവന്റെ കവിളിൽ ഒന്ന് കിള്ളിയിട്ട് വിഭ ചോദിച്ചു.
ആ,
അവൻ തല കുലുക്കിയിട്ട് കട്ടിലേക്ക് കിടന്നു. വാതിലടച്ച ശേഷം തിരികെ കട്ടിലേക്ക് വന്നിരുന്നിട്ട് സുദേവ് ചോദിച്ചു, എന്തോന്നാ വിഭക്കുട്ടി വാവ പറഞ്ഞേച്ചും പോയേ?
അതോ അവൾക്ക് ഇതേ കൂട്ട് സ്വന്തമായിട്ട് ഒരെണ്ണം വേണോന്ന്.
കണ്ണ് ചിമ്മിക്കൊണ്ട് നടുക്ക് കിടക്കുന്ന അപ്പൂസനെ ചൂണ്ടിക്കാട്ടി വിഭ പറഞ്ഞത് കേട്ട് ആദ്യമൊന്നു മിഴിച്ച് അവളെ നോക്കിയ സുദേവിന്റെ മുഖത്ത് ഒരു കുസൃതി ചിരി വിടർന്നു. മോഡല് കാണിക്കാനാണോ അവൾ ഇവനെയും പൊക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്നത്? കണ്ണിറുക്കിക്കൊണ്ടുള്ള അവന്റെ പറച്ചിൽ കേട്ടതും അവൾ അവനെ നോക്കി ഇടമ്പല് കടിച്ചുകൊണ്ട് ചിരിച്ചു.
പിന്നെ മോഡല് കാണിച്ച് പണിയെടുക്കാൻ ഉണ്ണിയേട്ടനെന്താ ശില്പിയാണോ?
അല്ലടി മോളെ, ഞാനേ ഒരു ഓൾറൗണ്ടറാ. അത് ട്രോഫി കൈ കിട്ടുമ്പോ നിനക്ക് മനസ്സിലാവും കേട്ടോ.
അയ്യോടാ ഈ മനുഷ്യൻ.
കൈകൾ കിടക്കയിൽ കുത്തി അവനെ കടിക്കാനടുത്തുകൊണ്ട് അവൾ പറഞ്ഞത് കേട്ട് സുദേവ് കൈ ഉയർത്തി അവളെ തടഞ്ഞു. Don't do, don't do, CCTV camera is working dear. പറയുന്നതും ചെയ്യുന്നതും ശ്രദ്ധിച്ച് നടുക്ക് കിടക്കുന്ന അപ്പൂസിനെ കണ്ണുകൾ കൊണ്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവൻ പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ടവൾ അപ്പൂസിനെ ചേർത്ത് പിടിച്ചു. പിറ്റേ ദിവസം കാലത്ത് സുദേവിന്റെയും ഹരിയുടെയും വണ്ടികളിലാണവർ ഇടപ്പള്ളി ഗണപതി അമ്പലത്തിലേക്ക് പുറപ്പെട്ടത്. പക്ഷെ വണ്ടികളിൽ കയറാൻ ചെന്നപ്പോൾ ചെറിയൊരു പ്രശ്നം. പിള്ളേർക്ക് മൂന്നുപേർക്കും ഒരുമിച്ചിരിക്കണം. അപ്പൂസിന് അമ്മ കൂടെ വേണം താനും. മാത്രമല്ല വെല്ലിച്ചന്റെ വണ്ടിയിൽ കയറുകയും വേണം. ശ്രീജക്കാണെങ്കിൽ ആശ്രയയും വിഭയും ഒപ്പമിരിക്കണം. ഒടുവിൽ സുദേവ് ഹരിയുടെ മഹീന്ദ്രയെടുത്തു. അതിലേക്ക് വിഭയും ആശ്രയയും ശ്രീജയും മൂന്ന് പിള്ളേരും കൂടി തിങ്ങി ഞെരുങ്ങി കയറിയപ്പോൾ മറ്റേ വണ്ടിയിൽ ഹരിയും ശബരിയും അപ്പച്ചിയും സുഖമായിട്ട് വിസ്തരിച്ചിരുന്നങ്ങ് പോന്നു. ഇടപ്പള്ളി ഗണപതി അമ്പലത്തിലെത്തി അവിടെ കയറി തൊഴുതു കഴിഞ്ഞ് 101 തേങ്ങാവീതം സുദേവും ഹരിയും ചേർന്ന് അടിക്കാൻ തുടങ്ങിയപ്പോൾ അപ്പൂസും അതിനിടയിലേക്ക് ചാടിക്കയറി. അവൻ ശ്രുതിക്കുട്ടിയെ തോണ്ടിയിട്ട് തേങ്ങ കൊണ്ടുവന്നു വെച്ചിരിക്കുന്ന ഉന്തുവണ്ടിയിലേക്ക് ചൂണ്ടിക്കാട്ടി.
അപ്പൂഞ്ഞും വേണം. എന്തോന്ന് തേങ്ങ അടിക്കാനോ? ആ,
അവൻ തലകുലുക്കി.
നീ എറിഞ്ഞാല് അത് പൊട്ടത്തില്ല പൊട്ട.
പൊട്ടാന്ന് വിളിച്ചത് ഇഷ്ടപ്പെടാതെ അവൻ എളിയിൽ കൈകുത്തി അവളെ കൂർപ്പിച്ചു നോക്കി.
പൊറ്റും പൊറ്റി.
ഒടുവിൽ വിഭ ഉള്ളതിൽ ചെറിയൊരു തേങ്ങയെടുത്ത് അവന്റെ കയ്യിൽ ചേർത്ത് പിടിച്ച് പതുക്കെ എറിഞ്ഞു. അതോടെ അപ്പൂസ് ഹാപ്പി. പൊട്ടാതെ താഴെ വീണ ആ തേങ്ങ സുദേവ് എടുത്ത് രണ്ടാമതെറിഞ്ഞ് പൊട്ടിക്കുകയും ചെയ്തു. അവിടെ നിന്നും തിരിച്ച അവർ 9 മണിയോടെ ചെറായിയിലുള്ള അമ്പാടി വില്ലയിൽ എത്തിച്ചേർന്നു. കടലിനോട് ചേർന്നുള്ള വഴിയരികിൽ പഴയ മാതൃകയിൽ ഓടിട്ട് പണിതൊരു വീടായിരുന്നു അത്. മുകളിലെ മുറികൾക്ക് മുന്നിലെ വരാന്തയിലിരുന്നാൽ റോഡിനപ്പുറം കടലിരുമ്പുന്നത് കാണാം. മുകളിലത്തെ നിലയിലെ 4 മുറികളായിരുന്നു അവർ ബുക്ക് ചെയ്തിരുന്നത്. അതിന്റെ നടത്തിപ്പുകാരിലൊരാൾ അവരെയും പ്രതീക്ഷിച്ച് ആ വീടിന് മുന്നിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു.
ചെന്നിറങ്ങിയ ഉടനെ അയാൾ സ്വയം പരിചയപ്പെടുത്തിയിട്ട് അവർക്കുള്ള മുറികളെല്ലാം കാണിച്ചു കൊടുത്ത ശേഷം ബ്രേക്ക്ഫാസ്റ്റിനുള്ള വിഭവങ്ങൾ എടുക്കുവാനായി താഴേക്ക് പോയി. നെയ്റോസ്റ്റും വടയും പൂരിമസാലയുമായിരുന്നു വിഭവങ്ങൾ. ഭക്ഷണം കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി നേരെ കടലിലേക്ക് ഇറങ്ങി. പിള്ളേര് കടലിലേക്ക് കൂടുതൽ ഇറങ്ങാതിരിക്കാൻ സുദേവും ഹരിയും ശബരിയും കൂടി ഇറങ്ങി വട്ടം നിന്നപ്പോൾ അവർക്കിപ്പുറം പിള്ളേരോടൊപ്പം ആശ്രയും വിഭയും ശ്രീജയും ഇറങ്ങി. തിര വരുന്നത് കാണുമ്പോൾ താഴേക്ക് ഇരുന്ന് കളയുന്ന അപ്പൂസിനെ വെള്ളം കുടിക്കാതെ ഉയർത്തി നിർത്താൻ ശ്രുതിക്കുട്ടി ഏറെ പണിപ്പെട്ടു. വെള്ളത്തിൽ കിടന്ന് തലകുത്തി മറിഞ്ഞ് രസം പിടിച്ചപ്പോൾ അവൻ പതുക്കെ കൂടുതൽ ആഴത്തിലേക്ക് പോകാൻ നോക്കിയതും സുദേവ് അവനെ ചാടിപ്പിടിച്ച് മുകളിലേക്ക് ഉയർത്തി. അപ്പച്ചി അതൊക്കെ കണ്ട് കയറിപ്പോരാൻ പറഞ്ഞുകൊണ്ട് ഒച്ചയെടുക്കുന്നുണ്ടായിരുന്നു. വെയിൽ കനക്കാൻ തുടങ്ങിയതോടെ അവർ മുറികളിലേക്ക് മടങ്ങി. ഉച്ചയ്ക്ക് ഹോട്ടലുകാർ അറേഞ്ച് ചെയ്തിരുന്ന സീ ഫുഡ് ലഞ്ചും സൂപ്പറായിരുന്നു. കൂന്തലും കൊഞ്ചും ഞണ്ടും വിഭവങ്ങൾ തീന്മേശയിൽ നിരുന്നപ്പോൾ മടുപ്പില്ലാതെ എല്ലാവരും അതിനോട് പടവെട്ടി. വൈകുന്നേരം ഒരിക്കൽ കൂടി എല്ലാവരും ബീച്ചിലേക്ക് ഇറങ്ങി. വൈകുന്നേരമായതുകൊണ്ട് തന്നെ ബീച്ചിൽ നല്ല തിരക്കായിരുന്നു. സൂര്യാസ്തമയം വരെ അവിടെ ചിലവഴിച്ച അവർ ആകാശത്തിലെ ആ ഓറഞ്ച് മിഠായിയെ കൊതിയോടെ കടൽ വിഴുങ്ങുന്നതും അതിൽ പിണങ്ങി കുറുമ്പെടുത്ത മാനത്തിന്റെ മുഖം ഇരുളാൻ തുടങ്ങുന്നതും കണ്ടിട്ടാണ് തിരികെ ഹോട്ടലിലേക്ക് പോന്നത്. വൈകുന്നേരത്തെ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ്ങും കഴിഞ്ഞ് എല്ലാവരും കുഞ്ഞപ്പൂസിന് സമ്മാനങ്ങൾ നൽകി. ഭക്ഷണത്തിന് ശേഷം സംസാരിച്ചിരുന്ന അവർ രാത്രി ഏറെ വൈകി പാതിരാത്രിയാകാറായപ്പോഴാണ് ഉറങ്ങാനായി മുറികളിലേക്ക് കയറിയത്. അന്ന് രാത്രി കുട്ടികൾ അപ്പച്ചിയുടെ കൂടെ ഒരു മുറിയിലായിരുന്നു കിടന്നത്. റൂമിനകത്ത് കയറി ഫ്രഷായി കഴിഞ്ഞതും സുദേവ് വിഭയെയും വിളിച്ച് വില്ലയുടെ മുകളിലെ വരാന്തയിലേക്ക് വന്നു. വില്ലയിൽ നിന്നുള്ള വെളിച്ചം റോഡിനപ്പുറം കടൽ തീരത്തേക്ക് നീണ്ടു കിടന്നിരുന്നു. അതിനുമപ്പുറം കടലിനെ ഇരുട്ട് കൈയടക്കിയിരുന്നു. തീരത്തോട് കിന്നാരം പറഞ്ഞുകൊണ്ടിരുന്ന തിരകളുടെ ശബ്ദം ആ ഇരുട്ടിൽ നിന്നും ഉയർന്നു കേട്ടു. വിഭക്കുട്ടി, നീ രാത്രിയിലെ കടൽ തീരത്ത് പോയിരുന്നിട്ടുണ്ടോ? തന്നിലേക്ക് ചാരി നിന്ന് കടലിന്റെ സംഗീതം ശ്രവിച്ചുകൊണ്ടിരുന്നവളോട് അവൻ ചോദിച്ചു.
ഉം.
കടലോളം ആഴമുള്ള അവളുടെ കണ്ണുകളിൽ ചുണ്ടുകൾ ചേർത്ത് അവൻ വിളിച്ചു, വാ. അവന്റെ കൈകളിൽ തൂങ്ങി അവൾ പടികളിറങ്ങി. വില്ലയ്ക്ക് മുന്നിൽ നിന്നിരുന്ന കാറ്റാടി മരത്തിനുമേൽ വെളിച്ചവും നിഴലും ഇടകലർന്നു വീണ് അതൊരു കോട്ടിട്ട രാക്ഷസനെ പോലെ തോന്നിച്ചു. കടൽക്കാറ്റിൽ ആടി ഉലയുന്നൊരു രാക്ഷസൻ. അവൾ അവന്റെ കൈകളിൽ ഒന്നുകൂടി മുറുക്കെ പിടിച്ച് കണ്ണു വെട്ടിച്ചൊന്ന ആ മരത്തിലേക്ക് നോക്കി. രാക്ഷസൻ ഇരുവശത്തേക്കും തലയാട്ടി കാണിക്കുന്നു. അവൾ അവനോട് ഒന്നുകൂടി ഒട്ടി വേഗത്തിൽ നടന്നു. അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ റോഡ് മുറിച്ചു കടന്ന് തീരത്തെ ഇരുട്ടിലേക്കിറങ്ങി. രാത്രിയിലെ കാറ്റിനൊപ്പം കൂട്ടുകൂടി തിരയോടുള്ള കടലിന്റെ കിന്നാരവും കൂടിയിരിക്കുന്നു. കരയിൽ പലയിടത്തും ചെറുവഞ്ചികൾ കയറ്റി വെച്ചിട്ടുണ്ട്. സുദേവ് അവളെയും കൊണ്ട് രണ്ട് വഞ്ചികൾക്കിടയിലേക്കിരുന്നു.
കാലുകൾ നീട്ടി വഞ്ചിയിലേക്ക് ചാരിയിരുന്ന അവന്റെ മടിയിലേക്ക് കയറിയിരുന്ന വിഭ ആ നെഞ്ചിൽ തലചായ്ച്ച ശേഷം ഇട്ടിരുന്ന സ്കേർട്ട് ഒന്ന് ഒതുക്കിയിട്ട് കടലിലേക്ക് നോക്കി. രാത്രികാലത്ത് മീൻപിടുത്തത്തിൽ മുഴുകിയിരിക്കുന്ന ബോട്ടുകളിൽ നിന്നുള്ള വെളിച്ചം അങ്ങകലെ ഇരുട്ടുമൂടിക്കിടക്കുന്ന ചക്രവാളത്തിന്റെ അരികിലെന്ന പോലെ തെളിഞ്ഞു കാണാം. മുന്നിലേക്ക് നീട്ടിവെച്ചിരിക്കുന്ന പാദങ്ങളെ നനയ്ക്കാൻ വാശിയോടെ ശ്രമിക്കുന്ന തിരകളിലേക്കും നോക്കി അവൾ അവന്റെ മടിയിലിരുന്നു. കാറ്റിൽ ഉയർന്ന അവളുടെ മുടിയിഴകൾ അവന്റെ മുഖത്തുരുമി സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. അവളുടെ തലമുടിയിൽ ചുണ്ടുകൾ കോർത്ത് വലിച്ചുകൊണ്ട് അവൻ വിളിച്ചു, വിഭക്കുട്ടി,
എന്തോ?
ഒരു പാട്ട് പാടിത്തന്നേ.
ഏത് പാട്ടാ ഉണ്ണിയേട്ടന് വേണ്ടേ?
അവളെ വട്ടം ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, ഒരടിപൊളി പ്രണയഗാനം തന്നെ ആവട്ടെ.
കാതോട് കാതോരം തേൻ ചോരുമാ മന്ത്രം ഈണത്തിൽ നീ ചൊല്ലി വിഷപ്പക്ഷി പോലെ.
പാടിക്കഴിഞ്ഞതും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം താഴ്ത്തി. വലത്തെ കഴുത്തിൽ മെല്ലെ അമർന്ന പല്ലുകളുടെ തണുപ്പിൽ അവളൊന്നു വിറച്ചു. അവൾ മുഖം ചരിച്ച് അവനെ നോക്കി. അത്രയും നേരം മുകളിൽ തിളങ്ങിയിരുന്ന രണ്ട് നക്ഷത്രങ്ങൾ ആ കണ്ണുകളിലേക്ക് വീണിരിക്കുന്നു. ഇണയെ തേടും പോലെ വിടർന്ന അവളുടെ ചുണ്ടുകളിലേക്ക് അവൻ മുഖം താഴ്ത്തുമ്പോൾ കൂമ്പിയടഞ്ഞ കണ്ണുകളോടെ അവനെ സ്വീകരിക്കാൻ തയ്യാറായ അവളുടെ കൈകൾ അവന്റെ നെഞ്ചിൽ നഖപ്പാടുകൾ വീഴ്ത്തി. അവൻ അവളെ ആ ചൊരിമണലിലേക്ക് ചരിച്ചു കിടത്തിയപ്പോൾ കൈകൾ ഉയർത്തി അവൾ അവനെ തന്നിലേക്ക് വലിച്ചു ചേർത്തു. തിരകളപ്പോഴും തീരത്തെ മതിവരാതെ പ്രണയിച്ചുകൊണ്ടിരുന്നു.
ആഹാ, ദേ നമ്മുടെ കറുത്തമ്മയും കൊച്ചു മുതലാളിയും ഇവിടെ കിടപ്പുണ്ടട്ടോ.
ആരോ ഉറക്കെ പറയുന്നത് കേട്ടാണ് സുദേവും വിഭയും ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നത്. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. ആരോ വഞ്ചിയിൽ കൈകുത്തി ചാരി നിൽപ്പുണ്ട്. കണ്ണുകൾ തിരുമി അവർ ഒരിക്കൽ കൂടി ഒന്ന് നോക്കി. താടിക്ക് കൈകൊടുത്ത് അവരെയും നോക്കി നിൽക്കുന്ന ആശ്രയയെ കണ്ട് സുദേവും വിഭയും കണ്ണുകൾ മിഴിച്ച് പരസ്പരം നോക്കി. കൈകളിലും കാലുകളിലും പറ്റിയിരുന്ന മണൽത്തരികൾ തട്ടിക്കുടഞ്ഞുകൊണ്ട് ചമ്മിയ മുഖത്തോടെ അവർ എഴുന്നേൽക്കുമ്പോഴേക്കും ബാക്കിയുള്ളവരും അങ്ങോട്ടേക്കെത്തി. ശബരിയും ശ്രീജയും കൂടെ ഹരിയും. എല്ലാത്തിൻ്റെയും മുഖത്തുള്ള ഒരുമാതിരി ആക്കിയ ചിരി കണ്ടപ്പോൾ ഓടിച്ചെന്ന് കടലിൽ ചാടിയാലോ എന്ന് വിഭ ഒരു മാത്രം ആലോചിച്ചു. ഭൂമി കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന മട്ടിൽ നിന്ന സുദേവിന്റെ പിന്നിലേക്ക് ഒതുങ്ങി നിന്നിട്ടവൾ ആശ്രയെ നോക്കി കണ്ണുരുട്ടി. വെളുപ്പിന് എഴുന്നേറ്റ് നോക്കിയപ്പോ രണ്ട് മുറികളുടെയും വാതിലുകൾ തുറന്നു കിടക്കുന്നു. ആളുകളെ കാണാതെ അന്വേഷിച്ചു വന്നപ്പോഴല്ലേ രണ്ടെണ്ണം അപ്പുറത്ത് കിടന്നുറങ്ങുന്നത് കണ്ടത്. അപ്പോതേ രണ്ടെണ്ണം ഇപ്പുറത്തും.
പിള്ളേരാരും എഴുന്നേൽക്കാതിരുന്നത് ഭാഗ്യമായി, ഇല്ലേ മൊത്തം പത്രത്തിലടിച്ച് വന്നേനെ. ശബരി പറഞ്ഞത് കേട്ട് ശ്രീജ വാ പൊത്തിച്ചിരിക്കുന്നുണ്ട്. വേറെ രണ്ടുപേര് ആര് എന്ന മട്ടിൽ സുദേവും വിഭയും അവരെ നോക്കി. അവരുടെ ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ ശബരി പറഞ്ഞു, വേറെ ആര്, ദേ നമ്മുടെ ഈ ഇൻസ്പെക്ടറും പെണ്ണും. അവര് കുറച്ചപ്പുറത്തെ വഞ്ചികൾക്കിടയിൽ ഉണ്ടായിരുന്നു. ആയി ശരി, എന്നിട്ടാണല്ലേടി നീ കിടന്ന് വിളിച്ചു കൂവിയത് എന്ന മട്ടിൽ വിഭ ആശ്രയെ നോക്കി പല്ല് കടിച്ചു. അവൾ അതിന് മറുപടിയെന്നോണം നന്നായിട്ടൊന്ന് ഇളിച്ചു കാട്ടി. അന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൂടി കഴിഞ്ഞിട്ടാണ് അവർ അവിടെ നിന്നും തിരിച്ചത്. ഒരാഴ്ചത്തെ താമസത്തിന് ശേഷം ശബരിയും കുടുംബവും തിരികെ പോകാൻ തയ്യാറായി. ഇപ്രാവശ്യം കുട്ടികൾക്കായിരുന്നു പിരിയാൻ ഏറെ വിഷമം. ശ്രുതിച്ചേച്ചിയോടൊപ്പമുള്ള കൂട്ടും കളിയും അവർ രണ്ടുപേരും അത്രയേറെ ആസ്വദിച്ചിരുന്നു. സങ്കടം കാരണം അപ്പച്ചി എയർപോർട്ടിലേക്ക് വന്നതേയില്ല. എയർപോർട്ടിൽ വെച്ച് ശ്രുതിക്കുട്ടിയുടെ തോളത്തു നിന്നും പിടിവിടാതെ അപ്പൂസ് ഉറക്കെ കരയാൻ തുടങ്ങിയതും എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. സാധാരണ തിരികെ പോകുമ്പോൾ അത്ര വലിയ വിഷമം കാണിക്കാത്ത അമ്മുവും ഇപ്രാവശ്യം കരച്ചിലായിരുന്നു. ഒടുവിൽ ഒരു വിധത്തിൽ മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്ത് ആശ്വസിപ്പിച്ചിട്ടാണ് അവനെ ചെക്കിൻ ഏരിയയിലേക്ക് കയറ്റിയത്. അമ്മയുടെ തോളത്തിരുന്ന് അവൻ അപ്പോഴും തിരിഞ്ഞു നോക്കി വിതുമ്പുന്നുണ്ടായിരുന്നു. തിരികെ പോരുമ്പോൾ ശ്രുതിക്കുട്ടി മൗനത്തിലായിരുന്നു. വിഭയുടെ മടിയിൽ കിടന്ന അവളുടെ മുടിയിഴകളിൽ വിഭ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. ആശ്രയയുടെയും ഹരിയുടെയും മഹീന്ദ്രയ്ക്ക് പുറകെ സുദേവ് മെല്ലെ കാറോടിച്ചു. കളമശ്ശേരിയിൽ വെച്ച് മഹീന്ദ്ര ഇടത്തേക്ക് സിഗ്നലിട്ട് NAD റോഡിലേക്ക് കയറിയപ്പോൾ സുദേവ് കാറ് മുന്നോട്ടെടുത്തു. ഫ്ളാറ്റിലെത്തി സുദേവ് കാറ് പാർക്കിംഗ് ഏരിയയിലേക്ക് പാർക്ക് ചെയ്ത ശേഷം വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ശ്രുതിക്കുട്ടി തന്റെ ആവശ്യം ഒരിക്കൽ കൂടി വിഭയുടെ ചെവിയിൽ പറഞ്ഞു.
വിപാമ്മേ, എനിക്കൊരു അപ്പൂസിനെ വേഗം വേണം.
അവൾ ശ്രുതിക്കുട്ടിയുടെ മുടിയിൽ ഒന്ന് ചിക്കിയിട്ട് വാത്സല്യത്തോടെ അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചു. കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ ശ്രുതിക്കുട്ടിയുടെ കസ്റ്റോഡിയൽ റൈറ്റ് സുദേവിന് നൽകിക്കൊണ്ടുള്ള കോടതി ഉത്തരവ് കയ്യിൽ കിട്ടി. അതുമായിട്ട് അവർ മൂന്നുപേരും ബാംഗ്ലൂരിൽ ചെന്ന് അവളുടെ TC വാങ്ങി. ബാംഗ്ലൂരിൽ മാധവിയമ്മയെയും ലച്ചുവിനെയുമൊക്കെ കണ്ടിട്ടാണ് അവർ മടങ്ങിയത്. പിറ്റേ ദിവസം തന്നെ സുദേവ് അവളെ കാക്കനാടുള്ള ഭാവൻസ് ആദർശ വിദ്യാലയത്തിൽ ചേർക്കുകയും ചെയ്തു. ദിവസങ്ങൾക്ക് കാറ്റിനേക്കാൾ വേഗതയായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരങ്ങളിൽ കളമശ്ശേരിയിലേക്ക് പോകുന്ന അവർ ഞായറാഴ്ച അവിടെ തങ്ങി തിങ്കളാഴ്ച കാലത്ത് അവിടെ നിന്നും വരാൻ തുടങ്ങി. ആഴ്ചയിലൊരിക്കലെങ്കിലും കൊച്ചുമോളെ കാണണമെന്നത് അപ്പച്ചിയുടെ നിർബന്ധമായിരുന്നു.
ക്രിസ്മസിന്റെ തലേ ദിവസം സുദേവും വിഭയും ശ്രുതിക്കുട്ടിയും കൂടി വരുണിന്റെ വീട്ടിൽ പോയിട്ട് മടങ്ങുകയായിരുന്നു. അവന്റെ കല്യാണ സമയത്തായിരുന്നു ശ്രുതിക്കുട്ടി തിരികെ എത്തിയതും അതേ തുടർന്നുള്ള പ്രശ്നങ്ങളും. അതുകൊണ്ട് തന്നെ അന്ന് കല്യാണത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്നതിന്റെ പരിഭവം തീർക്കാനുള്ള ഒരു യാത്ര കൂടിയായിരുന്നു അത്. ക്രിസ്മസ് ശനിയാഴ്ച ആയതിനാൽ അത്യാവശ്യം സാധനങ്ങളും വാങ്ങി നേരെ കളമശ്ശേരിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവർ. അരൂര് കഴിഞ്ഞപ്പോഴാണ് വിഭയുടെ ഫോണിലേക്ക് ഒരു കോൾ വന്നത്. ഫോണിലേക്ക് നോക്കി മിഴിച്ചിരിക്കുന്നവളെ കണ്ട് സുദേവ് തല ചരിച്ചു നോക്കി. ആരാടാ?
ഇളയച്ചനാ വിളിക്കുന്നേ. ഇനി എന്തു കുരിശാണോ ആവോ.
സന്ദേഹം നിറഞ്ഞ മുഖത്തോടെ അവൾ അവനെ തിരികെ നോക്കി. നീ ഫോണെടുക്ക്. വണ്ടിയുടെ വേഗം കുറക്കുന്നതിനിടയിൽ സുദേവ് പറഞ്ഞത് കേട്ട് അവൾ കോൾ കണക്ട് ചെയ്ത് ഫോൺ ചെവിയിലേക്ക് ചേർത്തു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങൾ പറയുന്നതിനൊപ്പം ലൈക്കുകൾ നൽകിയും ലിങ്ക് ഷെയർ ചെയ്തും സപ്പോർട്ടുമായി കൂടെ നിൽക്കണേ.